ഉപ്പപ്പ വരി വരി, ഉപ്പപ്പ നിങ്ങൾ ഇങ്ങോട്ട് വരിയേ. ഉപ്പപ്പ വീട്ടിക്ക് പോരി.
ഉപ്പുപ്പ വീട്ടിലേക്ക് വന്നാൽ ശരിയാവൂല കുട്ടിയെ.
അല്ല, നിങ്ങൾ വരി വരി.
ഉപ്പുപ്പ വീട്ടിലേക്കില്ല കുട്ടി, കുട്ടി പോയിക്കോ.
ഉപ്പപ്പ പോരും, പറ്റൂല.
ഉപ്പുപ്പ വീട്ടിലേക്കില്ല, ഇനി കേറണില്ല. ഉപ്പുപ്പ മുത്തുമണിനോടൊരു കാര്യം ചോദിച്ചാ ഉപ്പുപ്പ അത് തരുക? ഉപ്പുപ്പ ഒരു മുത്തം തരുക?
അയ്യണ്ട ഉപ്പപ്പ, ഉമ്മ തരാലോ.
കണ്ടോ, അലവലാതികൾക്ക് ഉമ്മ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ മനസ്സിലാക്കുന്നത്. കേറി പോകാത്ത.
പൊന്നു, ഞാൻ പറഞ്ഞില്ലേ ഉപ്പുപ്പ വീട്ടിലേക്കില്ല. അന്റെ ഉപ്പ ഉപ്പുപ്പാൻ കുട്ടിയായിരുന്നു. ഉപ്പ പോവാ.
ഉപ്പപ്പ.
ഷെരീഫേ, അന്റെ ഉപ്പല്ലടാ ഇറങ്ങി പോണത്?
ആ അതെ, പേരിനൊരുപ്പ അത്രേ ഉള്ളൂ. ഞാനേ ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ട സമയത്തൊന്നേ ഈ ബാപ്പൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല.
ജയ് കാര്യം അറിയാ വർത്താനം പറയാൻ നിൽക്കണ്ട. അന്റെ ഉപ്പാനെനിക്കറിയില്ല, കാര്യം ഞാൻ പറഞ്ഞുതരാം.
അണക്കാണ് അറിയാത്തത്. ഞാൻ 2 വർഷം മുമ്പ് ഹോസ്പിറ്റലിൽ കടന്നപ്പോഴേ ഈ ഇറങ്ങിപ്പോയ ആളിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ ഏതോ എവിടെ കിടക്കണ മനുഷ്യന്റെ കാരണം കൊണ്ടാ ഇന്ന് ഇവിടെ ജീവിച്ചിരിക്കുന്നത്.
ആ വലിയ മനുഷ്യൻ ആരാന്ന് അന്വേഷിക്കണോ? ആ വലിയ മനുഷ്യൻ ആരാന്ന് എനിക്കറിയടാ. അന്റെ വാപ്പേടാത്.
ഫരീദേ, ഇത് പറഞ്ഞ സത്യമാണോ?
മതിയർക്ക് പോയിട്ട് വിളിച്ച ഞാൻ അപ്പാണ്. ചെല്ലങ്ങട്ട്, പണം വിളിച്ചോണ്ട് പോയി.
പാപ്പ പാപ്പ പാപ്പ.
الله أكبر.